ഒരു ആഗ്രഹമാണുള്ളത്. അപ്പൊ ഏതായാലും ഇതിലെ എത്തുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് എനർജി ഉള്ള ടീമാണ് നമ്മള്.
സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വ്യായാമത്തിലൂടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ചുങ്കം റിയൽ റണ്ണേഴ്സിൻ്റെ പ്രോഗ്രാമിലേക്കാണ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. ഈ പ്രോഗ്രാം, ഈ പരിപാടി നടക്കുന്നത് ഇപ്പോൾ ചുങ്കം പാലത്തിൻ്റെ മുകളിൽ, അതുപോലെ തന്നെ വെട്ടിച്ചിറ പാലത്തിൻ്റെ മുകളിലൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ വാഹനങ്ങളൊന്നും ഓട്ടം തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇവിടെ നല്ല അതിനൊക്കെ പറ്റിയ നല്ലൊരു സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്രദേശത്തുള്ളവർക്കൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ഈ പരിപാടിയിലേക്ക് വരാം. കൂട്ടത്തിൽ ഒന്നിച്ച് എക്സസൈസ് ചെയ്യാനും റണ്ണിങ്ങിനും നടക്കാനും അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഒന്നാഴ്ച ഒരു കൂട്ടായ്മ, ഒരു പരിചയപ്പെടൽ, എല്ലാം ഒരുപാട് നേട്ടങ്ങളും നേട്ടങ്ങളേ ഉള്ളൂ, ദോഷങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക്, ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ ഇതൊരു നല്ലൊരു കാഴ്ചയാണ്. ഇവിടെ ഇപ്പോൾ ഇപ്പോൾ ഈ നടക്കുന്ന ഈ പ്രോഗ്രാം ആഴ്ചകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ ഈ പാലത്തിൻ്റെ മുകളിലൂടെയൊക്കെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങും. അത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്ര സൗകര്യത്തിൽ ഈ വെട്ടിച്ചിറ പാലത്തിൻ്റെ മുകളിൽ, അതുപോലെ തന്നെ ഈ ചുങ്കം പാലത്തിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഒരു എക്സസൈസ് ചെയ്യാനോ ഓടാനോ ചാടാനോ ഇതിനൊന്നും ഇനി കഴിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ കഴിയും. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് തുടരാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവരെല്ലാവരും പിന്നെ നമ്മളെ പരിപാടിയിൽ പങ്കെടുക്കുക. പങ്കെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒരു പ്രാവശ്യം വന്നിട്ട് കാണാനെങ്കിലും താല്പര്യപ്പെടുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ അറിയിക്കാനുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആരോഗ്യം വേണ്ടാന്ന് പറഞ്ഞാൽ ആരും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് കമൻറ്റൊക്കെ ഒന്ന് ചെയ്യ് കേട്ടോ. ഇനിയും ഇങ്ങനത്തെ വീഡിയോകളൊക്കെ വരും. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.
ആരോഗ്യത്തെ കുറിച്ചുള്ള ഒരു പാഠം പഠിപ്പിക്കാനുണ്ട്. ഇപ്പൊ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അന്ന് ഇപ്പൊ മക്കളും കുട്ടി- നമ്മളും കൂടി ഭയങ്കര ഇതാണല്ലോ. പക്ഷെ കുമ്പൊക്കെ എഴുതിയിട്ട് നീ കുമ്പ വേണ്ടി ക്ലാസ് എടുക്കുന്നു.
ഇരിക്ക, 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 മതി, ഇരിക്ക.
അവിടെ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്.
ഇരിക്കില്ല.
അ- അപ്പൊ മക്കളെ, അങ്ങനെ പറഞ്ഞപ്പോഴാണ് എന്താ എനിക്കൊരു സെൽഫ് മോട്ടിവേഷൻ, എന്റെ കുടുംബം ഒന്ന് കുറക്കണല്ലോ എന്ന് തോന്നിയത്. ഏഹ് അപ്പൊ ഇത് ഇതിന് നമ്മൾ ഇറങ്ങുമ്പോൾ എന്താ വെച്ചാൽ ഒന്ന് നമ്മുടെ സമയം കണ്ടെത്തണം. നമുക്ക് ഒരുപാട് വെല്ലുവിളികളുണ്ട്. ആദ്യത്തെ വെല്ലുവിളി ആരാ? നമ്മുടെ ശരീരമാണ് അല്ലെ? ഈ ശരീരം നമ്മളെ നീക്കണം, പോണോ, നേരത്തിന് ചെല്ലണോ, എങ്ങനെയല്ല ഇത് ഒരു നമ്മളെ പിന്നിലേക്ക് വലിക്കും. രണ്ടാമത്തെ നമ്മുടെ സാഹചര്യങ്ങളാണ്, കാലാവസ്ഥ, വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഉണ്ടാവും. ഇതൊരു ശീലമാക്കി കഴിഞ്ഞാൽ പിന്നെന്താവും? ഇതൊക്കെ നമ്മള് മറികടന്ന് ഇതിലേക്ക് സ്ഥായിയായിട്ട് എത്തും. അങ്ങനെ എത്തണമെന്നുള്ള ഒരു ദൃഢനിശ്ചയം നമ്മുടെ മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ എനിക്കും മാറാൻ പറ്റും, നിങ്ങൾക്കും മാറാൻ പറ്റും. അതിൽ ബാപ്പാക്കാൻ ഇന്നലെ ഓടിനെ കണ്ടപ്പോ ഞാൻ ഇന്നലെ കുറെ നേരം ആലോചിക്കുന്നു, ഏ എജ്ജാതി പോക്കാ പോണ്, നിങ്ങളൊന്നും ചിന്തിച്ചാൽ പോലും എത്താത്ത ഇതിൽ അകലത്തിലാണ് ബാപ്പാക്ക പോകുന്നത്. ഇൻഷാ അള്ളാ നമുക്കൊക്കെ അവിടെ എത്തണമെന്നുള്ള. അപ്പൊ ഒരുപാട് ഡ്യൂട്ടീസ് നമുക്ക് ചെയ്യാൻ പറ്റും. സാമൂഹ്യ രംഗത്ത്, പൊതുരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, ഇതൊക്കെ നമുക്ക് ഒരുപാട് ഇടപെടലുകൾ നടത്താൻ പറ്റും. അപ്പൊ അതിന്റെ ഒരു ഒരു ചെറിയ ഒരു സംഭവമാണ് ഇപ്പൊ എന്താ നമ്മളെ നിയാസിന്റെ, അതുപോലെ മറ്റേ പേര് ഫാസിൽ, ഞാൻ പേര് പരിചയപ്പെട്ടില്ല, അതുകൊണ്ട് സോറി കേട്ടോ. ആ ഫാസിൽ ഭായി, ഓക്കെ. ഇവരെടുത്ത ഒരു ദൃഢനിശ്ചയം നമ്മളൊക്കെ ടി വിയിലാണ് കാണുന്നത്. കണ്ടപ്പോൾ തന്നെ നമുക്ക് എന്തായി? പേടി അല്ലേ? അവിടെ വീണ്ടും ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നും പ്രശ്നങ്ങൾ ഉണ്ടെന്നും നമുക്ക് അവിടെ ആ നടക്കുന്ന ഇതിലുള്ള പരിക്കേറ്റ ആളുകളുടെ കാര്യങ്ങൾ അത് ആ ഇതിലൊക്കെ ഫയർ നേവിയൊക്കെ എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നൊക്കെ കാണുമ്പോൾ നിങ്ങളെടുത്ത ത്യാഗത്തിന് നമ്മൾ ബിഗ് സല്യൂട്ട് തരും. ഏഹ് അത് സ്വയം മനസ്സാലെ ഇറങ്ങണം, അതിനെ വലിയ കാര്യമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള യുവാക്കളായിട്ട് നമ്മൾ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ കൂട്ടം വെറും ഒരു ചെറു കൂട്ടമല്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറെ നന്മയുടെ ഇനീഷ്യേഷൻ, തുടക്കം നമുക്ക് ഇടാൻ നമുക്ക് കഴിയും. അപ്പൊ അതിന് എല്ലാവർക്കും എല്ലാവർക്കും എനിക്കുൾപ്പെടെ സാധിക്കട്ടെ എന്ന്, നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതാ. Okay, thank you.